ഞാൻ ഇന്നലെ ഇങ്ങനെ വിചാരിച്ചു, എന്റെ പെണ്ണെന്നെ മറന്നല്ലോ, ഒന്ന് വിളിക്കുന്നില്ല, ഒരു ഉമ്മ തരുന്നില്ല, ഒന്ന് കെട്ടിപ്പിടിക്കുന്നില്ല. കെട്ടിപ്പിടിച്ചിട്ടേ നെഞ്ചത്ത് കയറി കിടക്കും. ഞാൻ എന്റെ പെണ്ണെ കെട്ടിപ്പിടിച്ച് കിടന്നു.
നമസ്കാരം. ഇത് വെളിപ്പെടുത്തലുകളുടെ കാലമായി മാറുന്നു. സാധാരണ ഓണക്കാലം പൂക്കളുടെ കാലമായി, വസന്ത ഉത്സവമായാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ എമ്പാടും വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതും ലൈംഗിക പീഡന ആരോപണങ്ങളുടെ വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന പരാതികൾ ആരോപണങ്ങളായി അന്തരീക്ഷത്തിൽ ഉയരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പല പല വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങൾക്ക് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി യുവതികൾ രംഗത്ത് വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി തന്നെ നേരിട്ട് മാധ്യമങ്ങൾക്ക് വന്നു നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയുണ്ടാകും, നിയമ നടപടി ഉണ്ടാകും എന്ന് പറയുന്നു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് അന്വേഷിക്കുവാൻ വേണ്ടി തുനിയുന്നു. ആരും പരാതിക്കാരില്ലെങ്കിലും നേരിട്ട് പരാതി കൊടുക്കാത്ത സ്ത്രീകളിൽ നിന്ന് പരാതി സ്വീകരിച്ച് കേസെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം, ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. എന്നാൽ ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ലൈംഗിക ആരോപണ പീഡനങ്ങൾക്ക് വിധേയരായ ആളുകൾ ഇപ്പോഴും മന്ത്രിക്കസേരയിൽ ഇരിക്കുന്നു എന്നുള്ളത് ആക്ഷേപകരമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ CPM-ന്റെ MLA-മാർക്ക് എതിരെ ലൈംഗിക പീഡനത്തിന് പിണറായി വിജയന്റെ പോലീസ് FIR ഇട്ട് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി ആളുകളുടെ കൂടാരമായ CPM-നെ നയിക്കുന്ന CPM-ന്റെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന പിണറായി വിജയൻ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കേസെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് തികച്ചും രാഷ്ട്രീയം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലുള്ള ആളുകൾക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണനെതിരെ, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിമാരായിരുന്ന തോമസ് ഐസക്കിനെതിരെ, കടകംപള്ളി സുരേന്ദ്രനെതിരെ, AK ശശീന്ദ്രനെതിരെ അതീവ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. പലതിനും തെളിവുകൾ ഉണ്ടായിരുന്നു. ഈ മന്ത്രിമാർ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകളുമായി ശബ്ദ സന്ദേശം അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വെളിവായതാണ്. അവരുടെ അശ്ലീല ചാറ്റുകൾ പുറത്തു വന്നതാണ്. എന്നിട്ടും അവർക്കെതിരെ യാതൊരു നിയമ നടപടിയും കൈക്കൊള്ളാതിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ തുനിയുമ്പോൾ എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനും തോമസ് ഐസക്കിനുമെതിരെയെല്ലാം മുഖ്യമന്ത്രി കേസെടുക്കാതിരുന്നത്? അതുകൊണ്ട് തന്നെ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെതിരെ മുൻപ് കോൺസുലേറ്റിൽ ജീവനക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് പറഞ്ഞ അല്ലെങ്കിൽ പുറത്തുവിട്ട അശ്ലീല ചാറ്റുകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോത്തൻകോട് യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയായ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മുനീർ ഒരു പരാതി നൽകിയിരിക്കുന്നു. ഇതിനിടയിൽ നിരവധി ചാറ്റുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വെളിപ്പെടുത്തലുകളുടെ കാലമായി മാറിക്കൊണ്ടിരിക്കുന്നു. AK Saseendran Pinarayi Vijayan സർക്കാരിലെ ഏറ്റവും കഴിവ് കെട്ട മന്ത്രി എന്നുള്ള വിശേഷണമുള്ള, അല്ലെങ്കിൽ പൊതുജനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്ന വനം വകുപ്പ് മന്ത്രിയായ AK Saseendran ഒരു സ്ത്രീയുമായി നടത്തിയ അശ്ലീല ചുവയുള്ള ലൈംഗിക പീഡന ഉദ്ദേശത്തോടു കൂടി നടത്തിയ ശബ്ദരേഖയാണ് ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലുകളുടെ കാലത്തും മുഖ്യമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം തിരഞ്ഞു പിടിച്ചുകൊണ്ട് ഒരു ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് തരത്തിലുള്ള ധാർമ്മികതയാണ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന്റെ മന്ത്രിസഭാ അംഗങ്ങളോടും MLA-മാരോടും കാണിക്കുന്നത് എന്നാണ് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ പിണറായി വിജയനെതിരെ എയ്യുന്ന ഒളിയമ്പുകൾ. AK Saseendran ഒരു സ്ത്രീയോട് നടത്തിയ അശ്ലീല ചുവയുള്ള ചാറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇത് മംഗളം എന്ന ദിനപത്രം സ്കൂപ്പായി തന്നെ വാർത്ത കൊടുത്തിരുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആകുന്നതിന് മുമ്പ് ഏതാണ്ട് 3.5 വർഷക്കാലം മുമ്പ് നടത്തിയ ഒരു ചാറ്റിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ തുനിയുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ ശശീന്ദ്രന്റെ ഈ വെളിപ്പെടുത്തലുകൾ വീണ്ടും സജീവമാകുന്ന സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നറിയാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് പൊതുജനങ്ങൾ മുഖ്യമന്ത്രിയോട് പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമായി ഇത് തന്നെയാണ് ആളുകൾ ഉന്നയിക്കുന്നത്. AK Saseendran ഒരു സ്ത്രീയുമായി നടത്തിയ അശ്ലീല ചുവയുള്ള ചാറ്റിന്റെ അല്ലെങ്കിൽ ആ ശബ്ദ സന്ദേശത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാനിന്നലെ ഇങ്ങനെ വിചാരിച്ചു, എന്റെ പെണ്ണെന്നെ മറന്നല്ലോ, ഒന്ന് വിളിക്കുന്നില്ല, ഒരു ഉമ്മ തരുന്നില്ല, ഒന്ന് കെട്ടിപ്പിടിക്കുന്നില്ല. കെട്ടിപ്പിടിച്ചിട്ട് നെഞ്ചത്ത് കയറി കിടക്കും. ഞാൻ എന്റെ പെണ്ണെ കെട്ടിപ്പിടിച്ച് കിടന്നു.